Malayala Janatha News ഇന്റെ ജനപക്ഷം എന്ന ഇന്നത്തെ പരിപാടിയിൽ ജനങ്ങളോട് നമുക്ക് ചോദിക്കാം, കേരള പോലീസ് ഭയമോ നിർഭയമോ?
നമുക്കാരെയും ഭയമില്ല. പിന്നെ ഇപ്പൊ പോലീസിന്റെ അവസ്ഥ വെച്ചാൽ അങ്ങനത്തെ പിന്നെ ക്രിമിനലുകൾ പോലീസിന്റെ ഭാഗത്തുണ്ട്. അതിനെ നിയന്ത്രിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പിന് അതിന്റെ പാളിച്ച സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അന്വേഷിക്കണം.
ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്ത് ആ തെറ്റെന്താണെന്ന് കണ്ടുപിടിച്ച് അവനെ ശിക്ഷിക്കുക മാതൃകപരമായിട്ട്, മനസ്സിലായില്ലേ? അല്ലാതെ പോലീസുകാർ എല്ലാ കാണുന്ന ഈ എല്ലാ ചാനലുകളും തുറന്നു നോക്കിയാലും പോലീസ് അത് ചെയ്ത്, പോലീസ് ഇത് ചെയ്ത്, പോലീസ് ഒരാഴ്ച പോലീസുകാർ സമരത്തിലായാൽ എന്തായിരിക്കും നമ്മളെ കേരളത്തിന്റെ അവസ്ഥ?
നമ്മളെ ഈ ഫോർട്ടിൽ തന്നെ ഒരാളിനെ ഉരുട്ടി കൊന്നു.
ഉരുട്ടിക്കൊല.
കോട്ടയ്ക്കകത്ത് പാത്രക്കുളത്തിൽ ഒരു പോലീസ് ഒരാളെ കുഴിച്ചു മൂടി.
അവിടെയൊക്കെ പോലീസാണ് പ്രതി.
തീർച്ചയായിട്ടും പോലീസിനെ കാണുമ്പോഴേ ഭയമാണ്. പോലീസ് സ്റ്റേഷനിൽ പ്രത്യേകിച്ചും കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഒരു അലർജിയാണ്.
ആദ്യം ഒന്ന് പറയാനുള്ളത്, ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ള ബോർഡുകൾ കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും എടുത്ത് മാറ്റുക.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha News ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Malayala Janatha News ഇന്റെ ജനപക്ഷം എന്ന ഇന്നത്തെ പരിപാടിയിൽ ജനങ്ങളോട് നമുക്ക് ചോദിക്കാം, കേരള പോലീസ് ഭയമോ നിർഭയമോ? നമുക്കറിയാം, ഇന്ന് കേരള പോലീസിനെ കുറിച്ചുള്ള വളരെയധികം ചർച്ചയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ, വാർത്താ ചാനലുകളിൽ ചർച്ചയായിരിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്കപ്പ് കസ്റ്റഡി മരണങ്ങൾ, അതോടൊപ്പം തന്നെ മർദ്ദനങ്ങൾ, അതിൻ്റെ CCTV ദൃശ്യങ്ങൾ കൊടുക്കാതിരിക്കൽ, അങ്ങനെ വളരെയധികം ഒരു കേസല്ല, രണ്ടല്ല, മൂന്നല്ല, ഇപ്പോൾ ഓരോ കേസുകളും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പൊങ്ങി വരികയാണ്. പലരും പുറത്ത് പറയാൻ മടിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ മാതൃകാ പോലീസാണ്, ജനകീയ പോലീസാണ്, ഏവരെയും ഒരേപോലെ കാണാൻ കഴിയുന്ന രീതിയിലേക്ക് ഏവർക്കും പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നുപോയി നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പരാതികൾ സമർപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറി എന്ന് അവകാശപ്പെടുമ്പോഴും ഈ നടന്ന സംഭവ വികാസങ്ങൾ ജനങ്ങളിൽ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. എങ്കിൽ ഇന്നത്തെ ജനപക്ഷത്തിലൂടെ നമുക്ക് ജനങ്ങളോട് ചോദിക്കാം, പോലീസ് ഭയമോ നിർഭയമോ? കേരള പോലീസ് ഇന്ത്യൻ പോലീസിൽ തന്നെ ഏറ്റവും അഭിമാനമാണ്. കേരള പോലീസ് ഞൊടിയിടയിൽ പല കേസുകളും തെളിയിക്കാൻ അവർ ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്. എന്നാലും ചില ആളുകൾ ഇവിടെ ഉണ്ട്, ക്രിമിനൽ സ്വഭാവമുള്ള ചില വ്യക്തികൾ. എങ്കിൽ അവരെ മാറ്റി നിർത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്. എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ആഭ്യന്തര മന്ത്രിയിലേക്കുമാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമന്ത്രി ഇതിൽ ഉത്തരവാദിയാണോ? ഇല്ല, പോലീസുകാർ മാത്രമാണോ ഉത്തരവാദി? എന്തായാലും ജനപക്ഷം ചർച്ച ചെയ്യുക, പോലീസ് ഭയമോ നിർഭയമോ?
തീർച്ചയായിട്ടും പോലീസിനെ കാണുമ്പോഴേ ഭയമാണ്. പോലീസ് സ്റ്റേഷനിൽ പ്രത്യേകിച്ചും കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഒരു അലർജിയാണ്. ഇപ്പം ഈ കേരളത്തിലുള്ള എല്ലാ സ്റ്റേഷനും ഭരിക്കുന്നത് ഇവിടുത്തെ BJP കയ്യിലാണ് ഇരിക്കുന്നത്. BJP സർക്കാർ ഇരിക്കും പോലെയാണ് ഇപ്പം പിണറായി വിജയൻ ഇരിക്കുന്നത്. BJP പിണറായിക്ക് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒന്നും പറയാൻ പറ്റില്ല. BJPക്കാരെ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചെയ്യുള്ളൂ. അപ്പോൾ ആര് എന്ത് പ്രശ്നം കൊണ്ടുവരുന്നാലും അവർ നേരെ ഇടിമുറി കൊണ്ടുപോകും. ഒന്നിലും മേലിൽ ക്യാമറ ഇല്ലാത്ത സ്ഥലത്തുകൊണ്ട് ഇടിച്ച്. ഇപ്പം ഈ സുജിത്തിന്റെ വിഷയം വന്നതോടുകൂടി ഏതാണ്ട് ഒരു 200ഓളം കേസാണ് ഇപ്പൊ വെളിയിൽ വന്നത്, പുറത്തു വന്നത്. അത് ഒരു CCTV പിന്നെ റിപ്പോർട്ട് വെച്ചിട്ട് അത് കൊടുക്കുന്നില്ല. ആകെ വന്നത് ഇപ്പൊ 2 റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒന്ന് മറ്റേ സുജിത്തിൻ്റെത്, ഒന്ന് വേറെ ഒരെണ്ണം ഒന്ന് രണ്ട് ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. വേറെ ഒരു റിപ്പോർട്ട് അവർ കൊടുക്കുന്നില്ല. അതിനിടയ്ക്ക് DGP പറഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ക്യാമറയുടെ വിഷയം പിന്നെ റിപ്പോർട്ട് പുറത്തു പോകണമെന്ന് സൃഷ്ടിക്കുന്നു. അതിപ്പോ ആരോപണമായിരിക്കുക.
സത്യത്തിൽ അവിടെ ഈ CCTV ദൃശ്യങ്ങൾ ഒരു പരാതിക്കാരൻ ആവശ്യപ്പെട്ടാൽ കൊടുക്കേണ്ടത് അവരുടെ ആവശ്യമാണ്.
അവരുടെ അർഹതയാണത്, അത് അവരുടെ അവകാശമാണ്. അത് കൊടുക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്. അവർ ആവശ്യപ്പെടുമ്പോൾ കൊടുക്കേണ്ടത് അവരുടെ അവകാശമാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന പോലീസ് എന്ന് പറയുന്ന നിയമപാലകന്മാരാണ്. അവര് നിയമം കയ്യിലെടുക്കാനുള്ളതല്ല, നിയമം നടപ്പിലാക്കാനുള്ളതാണ്. മനസ്സിലായില്ലേ? അവര് നിയമം എപ്പോഴും അതിന്റെ ഒരു പൊതുപ്രവർത്തകന് ഈ ഗതിയാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും?
അതാ മുമ്പ് ഒരു പോലീസ് മേധാവി പറഞ്ഞത് ഒരു കാവ്യവൽക്കരണം അല്ലെങ്കിൽ RSSന്റെ കീഴിൽ എല്ലാ പോലീസിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാക്കുകയാണ് എന്നാണ്.
അതാണ് യാഥാർത്ഥ്യമാക്കി വരുന്നത്. ആ കാവ്യവൃത്തം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതെ, അല്ലാതെ ഇവിടെ ഒരു കോൺഗ്രസ്സുകാരൻ പണ്ടൊക്കെ പിന്നെ ഏത് സ്റ്റേഷനിൽ വരും കോൺഗ്രസ്സുകാർ ഗുണ്ടായിസത്തിൽ കൂടി വളർന്നിട്ടില്ല. ഒരു കോൺഗ്രസ് അങ്ങനെ വളരാൻ ഇപ്പോഴത്തെ ആവശ്യങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഈ രീതിയിൽ പോകണമെങ്കിൽ ഗുണ്ടായിസം കാണിച്ചാലേ ഇവിടെ വളരാൻ നിലനിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോ ഈ പോലീസുകാർ ഏതെങ്കിലും 2-3 പോലീസുകാർ കാണിച്ചു എന്നതിന്റെ പേരിൽ എല്ലാവരും ആക്ഷേപിക്കാൻ പറ്റുമോ?
ഒരിക്കലും നല്ല പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല മനുഷ്യർ, നല്ല പോലീസുകാരുള്ളിടത്ത് ഒരു 5ഓ 10ഓ പോലീസുകാർ പോക്കത്തിന് ചെയ്യുന്ന എല്ലാ പോലീസുകാരും പറയാൻ പറ്റില്ല.
എനിക്ക് ഭയമില്ല പോലീസിനെ കുറിച്ച്. കാരണം എന്താണെന്നറിയോ? ഒരാൾ വെള്ളത്തിൽ വീണ് മരിച്ചെന്നും പറഞ്ഞ് ഈ ലോക കേരളത്തിനകത്തുള്ള കംപ്ലീറ്റ് കുളവും വയലും നിലവും എല്ലാം കോരി പറ്റാൻ പറ്റുമോ?
പറ്റൂല.
പറ്റൂലല്ലോ. ഒരാൾ തെറ്റ് ചെയ്ത്, ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്ത് ആ തെറ്റെന്താണെന്ന് കണ്ടുപിടിച്ച് അവനെ ശിക്ഷിക്കുക മാതൃകപരമായിട്ട്. മനസ്സിലായില്ലേ? അല്ലാതെ പോലീസുകാർ എല്ലാ കാണുന്ന ഈ എല്ലാ ചാനലുകളും തുറന്നു നോക്കിയാലും പോലീസ് അത് ചെയ്ത്, പോലീസ് ഇത് ചെയ്ത്, പോലീസ് ഒരാഴ്ച പോലീസുകാർ സമരത്തിലായാൽ എന്തായിരിക്കും നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ?
യെസ്.
ഒരാഴ്ച ജയിൽ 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 ഉദ്യോഗസ്ഥന്മാർ സമരത്തിലായാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതൊന്നും മനസ്സിലാക്കാതെ പോലീസിനെ എപ്പോഴും പോലീസിനെയും LDFിനെയും UDFക്കാർ പറഞ്ഞു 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 പറഞ്ഞ് എന്തോ ഇവർ പറയാനിരിക്കുന്നത്. ഇവർ കൊന്നില്ലേ രാജനെയും ടീമിനെയും? രാജൻ്റെ അച്ഛൻ എത്രയോ വർഷം കയറി ഇറങ്ങി നടന്നു.
അപ്പൊ ഇപ്പൊ നടക്കുന്ന ഈ ഒരു കസ്റ്റഡി മരണങ്ങളും അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പീഡനങ്ങളും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? ആ,
ഇത് കേൾക്കുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്ത് തോന്നുന്നു?
അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്, പോലീസുകാരിൽ എല്ലാവരും അഴുക്ക പോലീസുകാരാണെന്ന് നമുക്ക് പറഞ്ഞ് തള്ളാനൊന്നും പറ്റൂല. അത് പോലീസുകാർ നിയമം കൈകാര്യം അറിഞ്ഞു ചെയ്യാൻ നിയമം പഠിക്കാത്ത പോലീസുകാരുണ്ട്. നിയമത്തിന് എല്ലാവർക്കും പേടിയാണ്, ഭയമാണ്. പക്ഷെ അത് പഠിക്കാത്ത കുറേ പോലീസുകാരുണ്ട്.
അവർ കാരണം ബാക്കിയുള്ളവർക്ക് ചീത്തപ്പേര് വരുന്നുണ്ട്.
അവരാണ് ഈ മറ്റുള്ള പോലീസുകാരെ ഇല്ലാതാക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഇല്ലാതാക്കുന്നത് അവരാണ്. അതേ ചെയ്യാവൂ, അവർ കുറ്റവാളികളാണെന്ന്.
പക്ഷെ മൊത്തത്തിൽ പോലീസിനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല.
ചുമ്മാ ഒരാളെ പോലീസുകാരെ പിടിച്ചുകൊണ്ടൊന്നും ഇടിച്ചിരിക്കില്ല. പോലീസുകാർ നീ എന്തിനാ ഇറങ്ങി, നീ ചോദിക്കണം എന്താ? അപ്പം അവൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ആളാണല്ലോ, നേതാവാണല്ലോ, നേതാവാണെന്നുള്ള നിലയിൽ കൂടി അവൻ കുറച്ച് സംസാരിച്ചിരിക്കും. അതൊരു ഉദ്യോഗസ്ഥനാണ്, ഒരു പോലീസുകാരനാണ്. അവൻ വന്ന് നിൽക്കുമ്പോൾ അവനക്ക് അവൻ്റേതായ വിലയും നിലയും കൊടുക്കണ്ടേ? കൊടുക്കാതെ നമ്മൾ തന്നെ എല്ലാണെന്ന് പറഞ്ഞാൽ അത് പാടില്ല.
പോലീസിനെ ഭയമില്ല. പോലീസിനെ ഭയക്കേണ്ടത് കുറ്റവാളികളാണ്. നമ്മൾ കുറ്റം ചെയ്യുന്നില്ലല്ലോ. കുറ്റം ചെയ്യുന്നവർ പോലീസിനെ ഭയക്കുക, നമുക്കാരെയും ഭയമില്ല. പിന്നെ ഇപ്പൊ പോലീസിന്റെ അവസ്ഥ വെച്ചാൽ അങ്ങനത്തെ പിന്നെ ക്രിമിനലുകൾ പോലീസിന്റെ ഭാഗത്തുണ്ട്. അതിനെ നിയന്ത്രിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പിന് അതിന്റെ പാളിച്ച സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അന്വേഷിക്കണം.
സത്യത്തിൽ അപ്പോൾ ഈ CCTV ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇത്രമാത്രം ക്രൂരമായ നിലയിൽ പ്രതികളെ മർദ്ദിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
അവർക്ക് അത്രയും കോൺഫിഡന്റ് ആണ്. എങ്ങനെ നമ്മൾ എന്ത് ചെയ്താലും ഒന്നും പിന്നെ ശിക്ഷ ഉണ്ടാവില്ല. അഥവാ തുച്ഛമായ ഒന്നോ രണ്ടോ മാസം പിന്നെ സസ്പെൻഷനോട് കൂടി തിരിച്ചു വരാമെന്നുള്ള അങ്ങനത്തെ പ്രൊമോഷനോട് സസ്പെൻഷൻ കഴിഞ്ഞ് പ്രൊമോഷനോട് തിരിച്ചു വരാമെന്നുള്ള ചിലപ്പോൾ അങ്ങനത്തെ ഒക്കെ മാനസികാവസ്ഥയായിരിക്കും അവരെ കൊണ്ട് ഇതൊക്കെ പ്രേരിപ്പിക്കുന്നത്.
സത്യത്തിൽ ഇത് എല്ലാ പോലീസുകാർക്കും അവസ്ഥയായിരിക്കും.
അതില്ലാതാക്കണം. എല്ലാവരെയും നമുക്ക് അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
ഇതനുസരിച്ച് പോലീസിന് ഭയം ചെറുത ഇതുണ്ട്. പോലീസിൽ ചില വ്യക്തികൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം കാരണമാണ് ചില ആൾക്കാർ പേടിക്കുന്നത്.
പേടിക്കുന്നത്. സ്വാഭാവികമായി ഇപ്പൊ DSP പറഞ്ഞത് മാതൃകാ പോലീസായി മാറണം, പോലീസ് സ്റ്റേഷനായി മാറണം, ഏതൊരാൾക്ക് കിടന്നു കിടണം, സാർ എന്നെ അഭിസംബോധന ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ആ പോലീസിന്റെ ഭാഗത്തുനിന്നാണ് ഇപ്പോൾ ഈ കേസ്.
ഇത് നിയമം പറയുന്ന രീതിയിലല്ല പോലീസിന്റെ പ്രവർത്തനങ്ങൾ. അതിൽ വിഷയങ്ങളുണ്ട്.
അല്ല, എല്ലാ പോലീസുകാരും അങ്ങനെ ആണോ?
അങ്ങനെ അല്ല.
അല്ല. അപ്പൊ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ പാടില്ല.
പാടില്ല.
ആദ്യം ഒന്ന് പറയാനുള്ളത്, ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ള ബോർഡുകൾ കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും എടുത്തു മാറ്റുക. എന്നാൽ മാത്രമേ പോലീസുകാർക്ക് ഒരു പ്രത്യേക ഉണ്ടാവുകയുള്ളൂ.
സത്യത്തിൽ മാതൃകാ പോലീസായി മാറണം, മാതൃകാ പോലീസ് സ്റ്റേഷനാണ് എന്ന് പ്രഖ്യാപിക്കുകയും വരുന്ന ഏത് പരാതിക്കാരുടെ സാധാരണ സാർ എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് DSP പറയുകയും ചെയ്തു. അപ്പൊ എല്ലാവർക്കും ഒരു നിർഭയത്വമായിരുന്നു. സത്യത്തിൽ ഇപ്പോഴത്തെ ഈ സംഭവം കൊണ്ട് പലർക്കും നിർഭയത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ അതൊരു വ്യക്തി എന്ന നിലയ്ക്ക് താങ്കളെ എങ്ങനെ ബാധിച്ചു?
ഓരോ സ്റ്റേഷനിലെ പോലീസുകാരെയും നല്ല രീതിയിൽ നിയന്ത്രിക്കുക, അവരുടെ പരേഡിൽ കാര്യമായ താക്കീതുകൾ കൊടുക്കുക. ഇത് പോലീസുകാർ ഹെൽമറ്റ് പിടിച്ചാലും മറ്റെന്ത് കേസിലെ പ്രതിയെ കൊണ്ടുപോവുക, അവരെ മാരകമായി ഉപദ്രവിക്കുക, അതൊക്കെ മോശപ്പെട്ട കാര്യമാണ്.
ഇല്ല, ഒരു പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഡ്യൂട്ടി സമയം അത് വേറെയാണല്ലോ. അപ്പോൾ ഈ ഡ്യൂട്ടി അല്ലാത്ത സമയങ്ങളിൽ പോകുമ്പം സംഭവിക്കുന്ന ഇതിനെല്ലാം പോലീസിൻ്റെ പേരിൽ വന്നിട്ട് കാര്യമില്ല.
പക്ഷെ ഇതിപ്പോ പോലീസ് സ്റ്റേഷനിൽ നടന്ന പീഡനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ
CCTVയുടെ മുമ്പിലും സ്റ്റേഷൻ അകത്ത് വെച്ച് നടന്ന പീഡനങ്ങളാണ് പുറത്തു വന്നത്. തെളിവ് ചോദിച്ചാൽ CCTV കൊടുക്കുന്നില്ല. എങ്കിൽ ആ പോലീസ് ചെയ്തത് തെറ്റോ ശരിയോ?
പോലീസുകാരെന്ന് പറഞ്ഞാൽ എല്ലാവരും മർദ്ദിക്കില്ല, അത് എല്ലാവരും മർദ്ദിക്കാൻ നിൽക്കത്തുമില്ല. ഇതിപ്പോൾ മേലെ ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ പേരിൽ ചിലപ്പോൾ അവർ ഒന്നോ രണ്ടോ തട്ട് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല അത്. അവരെ ഏതെങ്കിലും തെളിവെടുക്കാൻ വേണ്ടി ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ ആൾ ഇവിടുന്ന് ആയിപ്പോകുന്നത്.
ആയിരിക്കും ചെയ്യും.
ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന്മാരും ഒരു പോലീസുകാരും നിരപരാധികളെ ശിക്ഷിക്കാൻ വേണ്ടി അവർ നോക്കത്തില്ല. അത് പൂർണ്ണമായിട്ടും നമുക്കറിയാമെന്നുള്ള വിഷയമാണ്.
എല്ലാ കാലത്തും ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് വേറെ ആരും വിചാരിച്ച് നടക്കില്ല. പോലീസുകാരൻ്റെ അപ്പോഴത്തെ സാഹചര്യം, ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന മേലാളന്മാർ കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ചായിരിക്കും ഇവർ പ്രവർത്തിക്കുക.
നിർദ്ദേശം. ആ ആ
അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ സംഭവങ്ങൾ ഇതുണ്ടാവും.
എല്ലാ പോലീസുകാരെയും നമുക്ക് അതിനെ യോജിപ്പിക്കാൻ പറ്റൂല.
ആ
നല്ല പോലീസുകാരുണ്ട്, നല്ല സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരുപാട് പോലീസുകാരെ ഞാൻ കണ്ടിട്ടുണ്ട് റോഡിൽ.
ഉം ഉം
പിന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികൾ കാണും ഇടക്ക്, സമൂഹത്തിൽ മൊത്തത്തിലുള്ളതല്ലേ.
ഉം സാധാരണ ഇപ്പോൾ DSP പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരുമായും അതോടൊപ്പം തന്നെ പരാതി തരുന്നവരൊക്കെ സാറിന് അഭിസംബോധന ചെയ്യണം, അവരെ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ പോലീസുമായിട്ട് നല്ലൊരു ടൈപ്പായി വന്നതാണ്. പക്ഷെ ഈ ഒരു സംഭവം കേൾക്കുമ്പോൾ അങ്ങനെ ഭയപ്പാടാണോ അല്ല എന്താ തോന്നുന്നു?
തീർച്ചയായും ഭയപ്പാട് വരും.
ഉം
അത് കാരണം ഇങ്ങനെ അകാരണമായിട്ട് ഒരാളെ ഉപദ്രവിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് മോശം തന്നെ.
ഉം
സാധ്യതയില്ല. വളരെ അപൂർവ ആളുകൾ അതിനുവേണ്ടി നടക്കുന്നവരുണ്ട്.
ഉം ഉം
പിന്നെ മുൻകാലങ്ങളിൽ ഉള്ളതുപോലെയുള്ള പീഡനം ഇപ്പോഴില്ല.
ആ
പണ്ട് നമ്മളെ ഫോർട്ടിൽ തന്നെ ഒരാളിനെ ഉരുട്ടിക്കൊന്നു.
ആ ഉരുട്ടിക്കൊല. ആ
കോട്ടയ്ക്കകത്ത് പാത്രക്കുളത്തിൽ ഒരു പോലീസ് ഒരാളെ കുഴിച്ചു മൂടി.
അവിടെയൊക്കെ പോലീസാണ് പ്രതി.
ഇതെല്ലാം പോലീസുകാരെ പ്രതിയാണ്. അത് കാലഘട്ടങ്ങളിൽ ഉണ്ടായി.
ഉം ആ
ഇപ്പോഴും പഴയതുപോലെയുള്ളതില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആയിരിക്കും.
മുൻകാലങ്ങളിൽ കൂടുതലായി.
Okay okay okay. അപ്പൊ ഇതില് സത്യത്തില് ഈ പറഞ്ഞതുപോലെ നമുക്ക് ജനമൈത്രി പോലീസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ മാതൃകാ പോലീസാണ്, ജനങ്ങളുമായി ഇറങ്ങിപ്പോണമെന്നാണ്. പക്ഷെ ഇപ്പോ ഈ കേൾക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു പോലീസുകാർ?
അതെങ്ങനെ 100-ന് 2-3% കുഴപ്പങ്ങളുണ്ട്.
ആ
97% കുഴപ്പമില്ല എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം ഉം അപ്പൊ എല്ലാ പോലീസുകാരും കുഴപ്പമല്ല, കുഴപ്പമുള്ള പോലീസുകാർ ഉണ്ട്.
ഉണ്ടുണ്ട്.
അവരെന്ത് ചെയ്യണം?
അവരെന്താ വെച്ചാൽ കർശനമായി നേരിടണം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അവരെ സസ്പെൻഡ് ചെയ്യണം. Yes, okay.
Suspend ചെയ്തുകൊണ്ടും കാര്യമില്ല.
ആ
അവർ ചെയ്യുന്നത് ചെയ്യുകയുള്ളൂ,
ചെയ്യുള്ളൂ. അപ്പൊ എല്ലാ പോലീസുകാരും അത്രക്കാരല്ല, അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ സസ്പെൻഡ് ചെയ്ത് കളയാം.
അല്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അറിയാമെന്നുള്ളത് നമ്മുടെ ഏറ്റവും നല്ല ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് എന്ന് പറയുന്നത് കേരള പോലീസാണ്, മാതൃകാ പോലീസാണ്. അതിന് നമുക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള സംസ്ഥാനം കൂടിയാണ്.
യെസ്. ആ
പക്ഷേ എങ്കിൽ തന്നെ ഇതൊരു വലിയൊരു ഇതാണ് വിഷയമായി ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ്. കാരണം
അപ്പൊ എല്ലാ പോലീസുകാരും അങ്ങനെ അല്ല, ചില വ്യക്തികൾ മാത്രമാണ്.
ചില വ്യക്തികൾ മാത്രമേ, അതിന് ചില വ്യക്തികളുണ്ടാവും. അത് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സേനയ്ക്കകത്തുള്ള മറ്റ് നല്ല ജനമൈത്രി പോലീസ് സ്റ്റേഷനാണ് ഇപ്പോഴത്തെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്.
യെസ്. അപ്പൊ എല്ലാ പോലീസുകാരും അങ്ങനെ മോശമല്ല, ജനസേവകരാണെന്ന് തന്നെയാണ് അഭിപ്രായം.
പക്ഷേ അവിടെ എല്ലാ പോലീസുകാരും നല്ല അഭിപ്രായങ്ങളുള്ള പോലീസുകാരുണ്ടാവും.
അപ്പൊ ഇങ്ങനെയുള്ള പോലീസുകാർ എന്ത് ചെയ്യണമെന്നാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്.
ഇങ്ങനെയുള്ള പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് എൻ്റെ അറിയിപ്പുള്ളത്.
ഓക്കെ.
അറിയിക്കുന്നത്.
അപ്പോൾ പ്രേക്ഷകർ കേട്ടല്ലോ, ഇതാണ് ജനപക്ഷത്തിലൂടെ ജനങ്ങൾക്ക് പറയാനുള്ളത്. അഥവാ പോലീസുകാർ എല്ലാവരും കുറ്റക്കാരല്ല, എന്നാൽ ചില പോലീസുകാരെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ളവരുണ്ട്. അവരെ മാറ്റണം, അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. കാരണം DSP പറഞ്ഞതുപോലെ സർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഏവരെയും നിങ്ങൾ ക്ഷണിക്കണം, മാതൃകാ പോലീസായി മാറണം, ജനകീയ പോലീസായി മാറണമെന്ന് പറയുകയാണ്. ഈ ഒരു അവസരത്തിൽ നിരപരാധികളായ ആളുകളെ ശിക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരെ അകാരണമായി ഉപദ്രവിക്കുന്ന അവസരം ഉണ്ടായത് അത് കേസ് തെളിയുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ CCTV ഇന്ന് എല്ലായിടത്തും പ്രദർശിപ്പിക്കണമെന്നും അത് ആവശ്യപ്പെട്ട കൈമാറണമെന്നും കോടതിയും പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ എന്താണ് ഇന്ന് ജനങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്? അതാണ് ജനങ്ങൾക്ക് Malayala Janatha News പങ്കുവെക്കാനുള്ളത്. എങ്കിൽ നെഗറ്റീവ് സ്വഭാവമുള്ള, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ മാറ്റി നിർത്തണം. ജനങ്ങൾക്ക് നിർഭയത്വം നൽകിക്കൊണ്ട്, ഭയം ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് അവരുടേതായ പരാതികൾ സമർപ്പിക്കാനും അവർക്ക് നീതി കിട്ടാനും വേണ്ടി പോലീസ് ഉണരണം എന്നാണ് ജനപക്ഷത്തിലൂടെ തന്നെ ജനങ്ങൾക്ക് പറയാനുള്ളത്. Malayala Janatha News-നും പറയാനുള്ളത് സത്യം, നീതി അത് പുലരണം. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം പോലെ തന്നെ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളത് പുലർത്തിപ്പോണം. അതിന് പോലീസ് മുൻപന്തി നിൽക്കണം. അപ്പോൾ പ്രേക്ഷകരുടെ കമന്റ്സുകൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നുണ്ട് തൽക്കാലം വിട. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയ വാർത്തകൾ, വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. പുതിയ ന്യൂസുമായി കാണുന്നുണ്ട് തൽക്കാലം വിട. ബൈ.